ഈ ചട്ടികള് പൊട്ടിച്ചത് തന്നെയാണല്ലേ?
ഇതാണ്ടല്ലോ. ആ പൊട്ടിച്ചത് തന്നെ, എറിഞ്ഞ് പൊട്ടിച്ചത് തന്നെ.
എറിഞ്ഞു പൊട്ടിച്ചാണ് കേട്ടോ.
ആ
അത് പൊങ്കാലയ്ക്ക് തൊട്ട് മുമ്പാണ് ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുന്നത്. Hello friends, Micu Rock Nurse Vlogലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Trivandrum Attukal Pongala ഇനി വരാൻ വേണ്ടി ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന് മുന്നോടിയായിട്ട് ഇനി അങ്ങോട്ട് നമ്മൾ Attukal Pongala സീരീസിന് വേണ്ടിയുള്ള വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാ കണ്ട എൻ്റെ ബാക്കിലായിട്ട് അട്ടക്കുളങ്ങര, Trivandrum ഏറ്റവും കൂടുതൽ ചട്ടികൾ സെയിൽ ചെയ്യുന്നത് അട്ടക്കുളങ്ങരയാണ്, Pongala ചട്ടികളും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നമ്മൾ ഇനി സീരിയസ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇത്രയും ചട്ടികൾ നാഗർകോവിലും തന്നെയാണ് വരുന്നത്.
ഇതെല്ലാം അവിടെ നിന്ന് തന്നെ വരണത്.
ചട്ടികളൊക്കെ റേറ്റ് ഒക്കെ എങ്ങനെ വരും?
റേറ്റ് പല സൈസിലാണ്. അവർ സീസൺ വരുമ്പോൾ അവർ വിലകൾ കയറ്റിയിടുകയാണ്.
വിലകളൊക്കെ ഏറ്റും. അമ്മച്ചി വിൽപ്പനക്കാരിയാണ്, സ്വന്തമായിട്ട് റെഡിയാക്കി കൊണ്ടുവരുന്ന ആളല്ല.
ഓ സ്വന്തമായിട്ടല്ല, റെഡിയാക്കാൻ ഒക്കില്ല. നമുക്ക് ഇവിടെ അങ്ങനത്തെ കഥ ഇല്ല.
പറ്റ ഓക്കെ, അപ്പൊ നമുക്ക് ചട്ടിയുടെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
നേറ്റിങ്ങനെ കുറവാണ് കച്ചവടം ഇത്.
ഒന്ന് ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.
ഓ
അതവിടെ വെച്ചോ, അത് അവിടെ വെച്ചോ. അമ്മച്ചിയുടെ കയ്യിലിരിക്കുന്ന ചട്ടി അവിടെ വെച്ചു. ഇനി ഓരോന്നായിട്ട് അമ്മച്ചിയുടെ സൈഡിലുള്ള ചട്ടികളൊക്കെ ഒന്ന് റേറ്റ് ഒന്ന് പറഞ്ഞു പോയാൽ മതി. ഈ ആദ്യം നമുക്ക് ഇതൊക്കെ ഇതിന്റെ കൊതുമ്പിന്റെ ഒക്കെ സെറ്റൊക്കെ എങ്ങനെയാണ്?
ഇത്
ഒരു കെട്ട്
കൊതുമ്പ് ഒരു കെട്ട് പിന്നെ അഞ്ച് കൊതുമ്പ് രണ്ട് തുമ്പാതിയും വെക്കുമ്പോൾ അൻപത് രൂപയാണ്.
അൻപത് രൂപ വരും. അത് സെറ്റ് ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ അല്ലേ?
ഓ ഓ
ഓക്കെ, ഇനി നമുക്കിനി റേറ്റ് ഒക്കെ നോക്കാം. ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാം.
ആ ഇതൊക്കെ അൻപത് രൂപയാണ്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് ഒക്കെ? അൻപത് രൂപയ്ക്കാണ് റേറ്റ് വരുന്നത്.
ആ കപ്പ് അൻപത്, നാൽപ്പത്, മുപ്പത്.
കപ്പൊക്കെ അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഓക്കെ, അര കിലോ അരിയുടെ ചട്ടി വന്നിട്ട് ഓക്കെ, ഇത് എത്ര കിലോടാ?
ഇത് അര കിലോ അരി. ഇത് അത് മുക്ക അത് കാ കിലോയുടെ
ഇത് കാൽ കിലോയുടെ അരി. കാൽ കിലോയുടെ അരി വന്നിട്ട് ഓക്കെ.
എഴുപത് രൂപ.
നമ്മളൊരു ചട്ടി വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല ചട്ടിയാണോ അഴുക്ക ചട്ടിയാണോ എങ്ങനെ തിരിച്ചറിയാം?
വെള്ളം ഒഴിച്ച് നമ്മൾ കൊടുക്കും. വെള്ളം ഒഴിച്ച് നോക്കി കൊടുക്കും.
വെള്ളം ഒഴിച്ചു കൊടുക്കും. അതുകൂടെ എങ്ങനെ മുട്ടി നോക്കുന്ന പരിപാടി ഉണ്ടല്ലോ,
വേണ്ട
കണ്ട?
വേണ്ട,
മുട്ടമ്മ ഈ സൗണ്ട് വരണം. അതിപ്പോ എന്തായാലും മുട്ടമ്മ സൗണ്ട് വരില്ല. അത് നല്ല സൗണ്ടാണെന്ന് എങ്ങനെ അറിയും?
അല്ല അങ്ങനെയല്ല. പൊട്ടിയ ചട്ടിയാണെങ്കിൽ സൗണ്ട് വരും. അത് ഞാൻ പറഞ്ഞു തരാം. പൊട്ടിയ ചട്ടിക്ക് സൗണ്ട് വരുന്നത്. ഇപ്പൊ ഒരാൾ ഞാൻ ഇവിടെ നിന്ന് ഇത്രയും കലം കൊണ്ടുവന്ന് ഇട്ടു.
ഏ
ഇത്രയും മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഞാൻ കച്ചവടം ചെയ്തിട്ട് ഇന്ന് വരെ ഒരു മനുഷ്യരും ഒരു ചട്ടിയിൽ എറിഞ്ഞിട്ടില്ല. ഇപ്പോഴും കൊല്ലം കൊണ്ടുവന്ന് ചന്ദ്രനും ഷീലയും കൂടെ വന്ന് നിരത്തി പിടിച്ചു വെച്ച് എറിഞ്ഞു. ചട്ടികൾ ഇതാ കിടക്കണം. അതിൽ ഒരു ചട്ടി ഇതോ കിടക്കണം, അതാ കിടക്കണം.
മുകളില് ആ
ഇങ്ങനെ എറിഞ്ഞ് ഇതാണ്ട് ഉടച്ചു വാരിയതോ ഇട്ടേക്കുന്നു. ഒരു വൈപ്പ് ഉടച്ചു വാരിയിട്ടിട്ടുണ്ട്.
അവര് തന്നെ വന്ന് പൊട്ടിച്ചാ?
ആ അവർ തന്നെ പൊട്ടിച്ചത്.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ,
വെള്ള കാറിലാണ് വന്ന് പൊട്ടിച്ചത്. പക്ഷെ ഇത്രയും കാലം എനിക്ക് ഇങ്ങനെ ഇല്ല. ഞങ്ങൾ പലിശയ്ക്ക് പണം എടുത്താണ് ഇറക്കിയത്.
ശരി അമ്മച്ചി, അതൊക്കെ ശരിയാവും. ഓക്കെ, നമുക്ക് അത് പോട്ട്. നമുക്കിനി അടുത്ത ഈ ചട്ടികളൊക്കെ ഇതൊക്കെ അര കിലോയുടെ ആണോ?
ആ ഇത് അര കിലോയുടേത്, കാ കിലോയുടേത്, മുക്കാ കിലോയുടേത്.
അതൊക്കെ റേറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞു പോവും. അര കിലോ
റേറ്റ് അര കിലോയുടെ നൂറ് രൂപ എടുത്താലേ വിലയാവുള്ളൂ.
ഏ
അതുപോലെ കാ കിലോയുടെ എൺപത് രൂപയാണെങ്കിലേ വിലയാവുള്ളൂ.
ഓക്കെ,
മറ്റത് അതിൻ്റെ താന്നത് എഴുപത് രൂപ, അൻപത് രൂപ.
എഴുപത് രൂപ, അൻപത് രൂപ.
ഇത് ഇല്ല, അതിനടപ്പില്ല.
ഇതിനൊന്നും അടപ്പൊന്നും ഇല്ലല്ലോ? അടപ്പൊന്നും വരില്ല. Pongala ചട്ടിക്ക് അടപ്പില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ഇനി അങ്ങോട്ട്.
ഇത് ഇത് മുപ്പത്.
ഇത് എത്ര എൻ്റെ ഒരു നാഴിയാ?
ഇതില്ല, നൂറ്റൊന്നിൻ്റെ നൂറ്റൊന്നിൻ്റെ നൂറ്റൊന്ന്.
പിന്നെ ഒരു പിടിയാ? ഓ ഓക്കെ, ആ നൂറ്റിയൊന്ന് നൂറ്റിയൊന്ന് പൊങ്കാലയുടെ അല്ലേ?
ആ
നൂറ്റിയൊന്ന് ചട്ടി ഇവിടെ കിട്ടോ?
കിട്ടും.
പോവും പോവും, കൊണ്ടുണ്ട് ചാക്കിൽ.
ഓക്കെ, നൂറ്റൊന്ന് പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള ചട്ടിയാണ്, ചെറിയ ചട്ടി, നൂറ്റൊന്ന് Pongala. അതൊക്കെ കുറച്ച് പേരെ ഇടുള്ളായിരിക്കും അല്ലേ? നൂറ്റിയൊന്ന് Pongala അത് ഇഷ്ടം പോലെ ഇടോ.
അമ്മോ ഇഷ്ടം പോലെ ഉടനെ കൊണ്ടുപോകും.
പക്ഷെ ഇവിടെ ചട്ടി കുറവാണല്ലോ.
അതുകൊണ്ട് ഇരിക്കുകയല്ലേ അങ്ങാറ്റം പറ്റും ചട്ടി.
ആ, അങ്ങ് അറ്റം വരെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇനി അങ്ങോട്ട്, ഇനി അങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഉള്ള സംഭവങ്ങളൊക്കെ ഒന്ന് പറയാം.
ഓ ഇവിടെ ഉള്ളത് ഈ സൈസ്, ഇത് ശാമ്പ്രാണി ചട്ടിയാണ്.
ആ ആ
ഈ ശാമ്പ്രാണി ചട്ടി നാൽപ്പത് രൂപ അമ്പത് രൂപയാണ് വില.
ഓക്കെ, ആ
പിന്നെ ഇത് ഇത് ഇരുന്നൂറ് രൂപയാണ് വില.
ഓക്കെ, അത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അത് കറിച്ചട്ടിയാണോ?
ആ ആ കറിച്ചട്ടി.
കറിച്ചട്ടി അടപ്പടക്കം ഇരുന്നൂറ് രൂപ, അത് ലാഭമാണല്ലോ.
ആ ആ ഇത് ഇത് നൂറ്റി എഴുപത്തഞ്ച്, ഇത് നൂറ് നൂറ്.
ഓക്കെ, ഏ നൂറ്റി എഴുപത്തഞ്ച്, നൂറ്. ഇതെന്താ കളർ വ്യത്യാസം? ഇത് ചൂടാക്കുന്നത് കുറച്ചാണോ ചൂടാക്കണത്?
അല്ല അല്ല അല്ല, അത് അങ്ങനെ അടുപ്പിൻ്റെ ഈ വിറവിൻ്റെ അടുത്ത് കിടക്കണതിനെ കൊണ്ട് വെളുക്കുന്നതാണ്.
അല്ല. ഓക്കെ, ഇതൊക്കെ നമ്മളെ അടുപ്പ്, അടുപ്പ് നൂറ്റമ്പത്.
അടുപ്പ് നൂറ്റമ്പത്,
പിന്നെ വേറെ കാര്യം ചോദിക്കാൻ പറഞ്ഞു, ഈ തവി എത്ര രൂപയാണ് റേറ്റ്?
തവി മുപ്പത്.
തവി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ചെറിയ ചട്ടിയുടെ ഇത് വെച്ചിട്ടാണ് മുപ്പത്. വലിയ ചട്ടി ഉണ്ടോ?
അത് വലിയ ചിരട്ട ഇല്ല, അത് പൊങ്കാലൊക്കെ ഇനി ഇതേ കൊടുക്കുള്ളൂ.
വലിയ ചിരട്ട ഉണ്ടോ? സോറി, ചെറിയ ചിരട്ടേ ഉള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇതൊക്കെ നാരങ്ങ ഫ്രീ ആണ്, അത് പൂജിച്ച് വെച്ചിരിക്കണതാ.
നാരങ്ങ ആരെ ആറ്റോക്കൊല്ലുള്ളത് കോവില് ഇല്ല, തൊഴാൻ പയ്യപ്പോഴും ഒരെണ്ണം വാങ്ങിച്ചതാണ്, ഇവിടെ ഇടാൻ കരുതി വാങ്ങിച്ചത്.
ഓ, അവിടെ നിന്ന് പൂജിച്ച് കൊണ്ടുവന്നത്. പിന്നെ ഓക്കെ, എന്തായാലും നല്ല കാര്യം.
അമ്മേരെ ആ അമ്മേരെ നടയിൽ
കച്ചവടമൊക്കെ നല്ല തകൃതിയാ നടക്കട്ടെ. കരിഞ്ചട്ടിയൊക്കെ എങ്ങനെയാണ്?
കരിഞ്ചട്ടി അത് നൂറ്റമ്പത്, ഇത് നൂറ്റി ഇരുപത്തഞ്ച്, ഒക്കെ നൂറ്.
നൂറ് നൂറ്റി അൻപത് ആ ഒരു റേറ്റിനൊക്കെയാണ് ഈ കരിഞ്ചട്ടിയെ. മറ്റേ ചട്ടി അവിടെ വെച്ചാ മതി. ഈ രണ്ട് ചട്ടി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കാണിക്കോ അമ്മച്ചി. രണ്ട് ചട്ടി എടുത്തിട്ട് ഒരു ചട്ടിയും കൂടി എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ തട്ടുമല്ലോ.
അല്ല
കണ്ടാ അമ്മച്ചി ആ തട്ടി കാണിച്ചു തന്നു. നമ്മളെ ഇതൊക്കെ എന്ന് പറയുമ്പോഴേക്കും അതിൻ്റെ ആയിട്ടുള്ള രീതിയിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്നെ കൊള്ളായിരിക്കും അല്ലേ?
ആ
ഓക്കെ, ബാക്കി ഈ സംഭവങ്ങൾ ഇവിടെ ചീനച്ചട്ടിയൊക്കെ ഇരിക്കുന്നത് അതൊക്കെ എന്നാ റേറ്റ് ഒക്കെ?
അതൊക്കെ നൂറ്റമ്പത് നൂറ്റമ്പത്, പിന്നെ നൂറ് ഇരുന്നൂറ്, ഇങ്ങനെയൊക്കെ പല സൈസിനുമാണ്.
ഏഹ് പല സൈസിനുള്ള അതിന്റെ സൈസ് അനുസരിച്ചാണ് റേറ്റ് വരുന്നത്.
ഓ പല സൈസുമാണ്.
ഈ സൈഡിൽ വന്നിട്ട് നൂറ്റി ഒന്ന് പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള ചട്ടിയും നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ആ ഇനി അങ്ങോട്ട്
ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്ത കച്ചവടക്കാരാണ് ഗസ്. അപ്പോ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നു. അമ്മച്ചിയുടെ കട വന്നിട്ട് നമ്മുടെ ജോയ് ആലുക്കാസിന്റെ ഫ്രണ്ടില്. ജോയ് ആലുക്കാസ് അമ്മച്ചി നല്ല ടൈപ്പ് ആണെന്ന് തോന്നുന്നു തന്നെ. ഈ ചട്ടികള് പൊട്ടിച്ചത് തന്നെയാണല്ലേ?
ഇതാ ഉണ്ടല്ലോ. ആ പൊട്ടിച്ചത് തന്നെ, എറിഞ്ഞ് പൊട്ടിച്ചത് തന്നെ.
എറിഞ്ഞു പൊട്ടിച്ചാണ് കേട്ടോ.
ആ
അത് പൊങ്കാലയ്ക്ക് തൊട്ട് മുമ്പാണ് ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുന്നത്. എത്ര ചട്ടികൾ പൊട്ടിക്കാണും?
കൊണ്ട് ഒരു പത്ത് പതിനഞ്ചെണ്ണം പൊട്ടിക്കണം. ഇതാ ഒന്ന് ഇതാ കിടക്കുന്നു.
പത്ത് പതിനഞ്ച് ചട്ടികളൊക്കെ പൊട്ടിക്കാണ്.
ആ
ഇവിടെ ഒരു ചട്ടി പൊട്ടിയിട്ടുണ്ട്.
ഇതാ അവിടെ ആ അതാ കാണാം, നിങ്ങൾക്കൊക്കെ കാണാം എറിഞ്ഞിക്കുന്നത് എറിഞ്ഞിക്കുന്നത്.
അതുകൂടാതെ തന്നെ ബാക്കിൽ വേണ്ട, ബാക്കിൽ കുറെ ചട്ടികളൊക്കെ ആണെങ്കിൽ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോ ഇത്
പക്ഷെ ഇനി അമ്മേടെ നടയിൽ ഇങ്ങനെ ആരും ചെയ്യരുത്. അത് അതൊരു ദ്രോഹമായിട്ട് വരും. എന്നുവെച്ചാ ഒരു ചട്ടിക്ക് മേലെ കഷ്ടപ്പെട്ടാണ് നാഗർകോവിലിൽ നിന്ന് ഇവിടെ കൊണ്ടുവരുന്നത്. വണ്ടിക്ക് പതിനയ്യായിരം രൂപയായി വണ്ടിക്ക് മാത്രം. ഞങ്ങള് പൈസ പലിശക്ക് എടുത്താണ് ഇത് കൊണ്ടുവന്നത്.
എൻ്റെ അമ്മയുടെ നട കൊണ്ടാണ് ഞാൻ ഒരു കൊച്ചു കൂര വെച്ചത്. എൻ്റെ അമ്മയുടെ നട കൊണ്ടാണ്. പിന്നെ ലാഭം കിട്ടുന്ന പൈസക്കാണ് ഞാനൊരു കൊച്ചു കൂര മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഞാൻ കച്ചവടം ചെയ്ത് ഒരു കൊച്ചു കൂര വെച്ചത്. ഞാൻ വീടില്ലാതെ ഇതേപോലത്തെ തറയിൽ കിടന്ന് അമ്മയുടെ നടയിൽ ഇതേപോലെ കലം വാങ്ങിച്ച് വിറ്റ് ഇത് ആദ്യം ഫസ്റ്റിൽ എനിക്ക് മുപ്പത്തഞ്ച് കൊല്ലത്തേക്ക് മുമ്പ് ഇരുന്നൂറ് രൂപ ലാഭം കിട്ടിയതിനെ കൊണ്ടുവന്ന് ഞാൻ കുത്തിച്ചാരി കിടന്നിട്ടാണ് ഇപ്പൊ ഞാൻ ഒരു കൊച്ചു ടെറസ് കെട്ടിടം വെച്ചത്. എൻ്റെ അമ്മയുടെ നടയെ കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. എൻ്റെ മക്കളെ ഞാൻ വളർത്തിയത്. പക്ഷെ എനിക്ക് ഇത്രയും വേദന ഇപ്പോഴും എനിക്കൊരു ഭയങ്കര വേദനയായി തീരും.
ശരി അമ്മച്ചി, എല്ലാം ശരിയാവും. ഇനി ഇതുപോലുള്ള സംഭവങ്ങൾ ആര് ചെയ്ത് കഴിഞ്ഞാലും ഇനി അങ്ങോട്ട് ചെയ്യരുത്.
ആ അതാണ് ഞാനും
ഇതൊക്കെ ഒരു അനീതിയാണ്. ആര് ചെയ്ത് കഴിഞ്ഞാലും നമ്മളിപ്പോ അമ്മച്ചി പറഞ്ഞ ആള് തന്നെയാണെങ്കിലും അല്ലെങ്കിൽ വേറെ ആരായാലും ശരി, ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാൻ പാടില്ല.
ആ
അത് തികച്ചും മോശമായിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. അപ്പൊ വേണ്ട രീതിയിൽ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലെ കച്ചവടം ചെയ്യുന്ന അമ്മച്ചിമാർ വളരെ കഷ്ടപ്പെട്ടിട്ട് ഇവർക്ക് വർഷങ്ങളിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് ഇതുപോലുള്ള വലിയൊരു Festival വരുന്നത്.
അതാണ്.
ആ ഒരു സമയത്താണ് ചെറിയ രീതിയിലുള്ള കച്ചവടങ്ങളൊക്കെ നടക്കുന്നത്. അഞ്ചാറ് മാസം കൊണ്ട് കഷ്ടപ്പെടുന്ന ആ ഒരു പ്രയത്നമാണ് അല്ലേ ഇത്
ആ ഓ ഇത് ഞങ്ങൾ പലിശയ്ക്ക് പണം എടുത്ത് നാല് മാസത്തേക്ക് മുമ്പേ കൊണ്ടുവന്ന് അഡ്വാൻസ് കൊടുത്തിട്ടാണ് ഇത് വാങ്ങിച്ച് കൊണ്ടുവരുന്നത്.
വാങ്ങിച്ചു കൊണ്ടുവന്നത്.
ഓ അത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന വക ആരും അമ്മയുടെ നടയെ കൊണ്ടുവരുന്ന വക ആരും പൊട്ടിക്കാൻ പാടില്ല.
ശരി ശരി, ഓക്കെ ഓക്കെ അമ്മച്ചി. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
ആ ഇനി ആരേക്കും ഈ ആപത്ത് വരരുത്.
ഇതുപോലെ ആരും ഇതുപോലെ ആപത്ത് വരരുത്.
അതേ.
ഓക്കെ.